Hi guys, welcome back to my YouTube channel. We are love 2.0. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഒരു പ്രാവശ്യം welcome പറഞ്ഞ് പിന്നെയും welcome.
അതെനിക്ക് വേണ്ടിട്ട് സ്വാഗതം, അച്ചുവിന് വേണ്ടിട്ട്. അച്ചുവിന് സ്വാഗതം പറഞ്ഞില്ലെങ്കിൽ ഒരു ഇരിക്കപ്പുറത്തില്ല കേട്ടോ. അപ്പൊ കൊറേ ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം ശരീരമൊക്കെ ഒന്ന് സെറ്റായി.
ഇന്ദുചൂടൻ. അതെ, ഇന്ദുചൂടൻ.
ഇന്ദുചൂടൻ അല്ല, അമയാചൂടൻ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അമ്മയാ ചൂടൻ, അമ്മയാ ചൂടൻ.
ഇന്ദുചൂടൻ എന്ന് പേരിടങ്ങി പിന്നെ അമയാചൂടൻ എന്തല്ല കുഴപ്പം.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒത്തിരി പേര് എന്റെ പേര് അമയാലാലാന്ന് പറയുമ്പോ ഇങ്ങനെ വാ തുറന്നിക്കൂട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില് എന്റെ ഏജിലുള്ളവർക്കൊക്കെ അമയ എന്നുള്ള നെയിം ഭയങ്കര കുറവാ. ഇപ്പൊ ഉള്ള കാലത്ത് അതൊരു ഫാഷനായി മാറിയിട്ട് അല്ലേ, ഇഷ്ടംപോലെ ആൾക്കാർ ഇടുന്നുണ്ട് അമയ അമയ.
ആ, അതെ അതെ. ഇപ്പൊ എല്ലാവർക്കും അമ്മയാന്ന് കിട്ടുന്നുണ്ട്.
ആ അമ്മയ്യ അമ്മയ്യ. പിന്നെ അമ്മയ്ക്ക് തന്നെ കുറെ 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 വള്ളിയും പുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള പേരുകളൊക്കെ ഇപ്പം ഏത് പറഞ്ഞു വരുമ്പോ എങ്ങനെ പറഞ്ഞു വന്നാലും അമയ എന്നുള്ളൊരു പേര് ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കും. എന്നെ കാണുന്ന എല്ലാവരും ചോദിക്കും കേട്ടോ.
എന്തായാലേ ഒരാളെ തന്നെ ഒരാളിരുന്ന് പൊക്കുമ്പോ
അല്ലടാ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. കഴിഞ്ഞ ദിവസം എന്നെ എല്ലാരും അമ്മു അമ്മു എന്ന് സംസാരിച്ചിട്ട് പെട്ടെന്ന് നിന്റെ ഒറിജിനൽ പേരെന്താന്ന് ചോദിക്കുമ്പോ അമയാന്ന് പറയുന്നത് അമയായോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ.
പേരിന്
അപ്പൊ എനിക്ക് എന്താ എന്റെ അയൽവക്കത്ത് ഇതേ കഴിഞ്ഞ ദിവസം മാമോദിസയ്ക്ക് പേരിട്ടപ്പോ അങ്ങനെ എന്തോ സംതിങ് ഉണ്ട് ഇട്ടപ്പോഴത്തേക്ക് ആ കൊച്ചിന്റെ പേര് അമയാന്നാടി. അങ്ങനെ ഇഷ്ടംപോലെ പേരെന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതെ അതെ, ഞാൻ എന്റെ അമ്മയോട് ചോദിക്കട്ടെ, അമ്മ ഇത് ആരായി പേരിട്ടെന്ന്.
ഭാവി അറിഞ്ഞിട്ട പേരാ അല്ലേ അമ്മയ്യ.
അപ്പൊ അമ്മ പറയില്ല ലാലാജി പപ്പ ഇട്ടേന്ന് പറയട്ടോ. അപ്പൊ ആ വിഷയമൊക്കെ നിൽക്കട്ടെ, ഇവിടെ പേരല്ല നമ്മുടെ ഇന്നത്തെ വിഷയം. നമ്മളിതേ ഓരോ സ്ഥലം വരെ പോവുകയാണ്.
ഒരു അതെ അതെ.
എവിടെയാണ് ഞാനിക്കുട്ടി പോകുന്നത്?
ആ,
സിനിമയ്ക്ക് പോവാണ് ഗൈസ്. കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ പനിയൊക്കെ പിടിച്ച് റൂമിൽ തന്നെ ഇരുന്ന് പഞ്ചറായി ഒന്ന് ഒട്ടിക്കാണ്ടൊക്കെ കുറച്ച് ടൈം എടുത്തു.
പഞ്ചറായിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു.
അപ്പൊ ടൈം ആയിട്ട് നമ്മൾ വെളിയിൽ നല്ല ആക്റ്റീവായി വന്നപ്പോ ഫസ്റ്റ് തന്നെ വിച്ചു തെരഞ്ഞെടുത്ത ഓപ്ഷൻ സിനിമയ്ക്ക് പോകാമെന്നുള്ളതായിരുന്നു. കാര്യം നമ്മളൊരു 3 മണിക്കൂർ എല്ലാം മറന്ന് നമ്മുടെ ടെൻഷൻസും വിഷമങ്ങളും എല്ലാം മറന്ന് നമ്മൾ ഹാപ്പി ആയിട്ട് ചിരിക്കാൻ പറ്റിയ ഒരു സിനിമ നമ്മുടെ ദിലീപേട്ടൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. എന്നാ പിന്നെ ഒന്ന് പോയി കാണണല്ലോ.
സടപടഞ്ഞ് എണീറ്റ ഒരു സിനിമ പതിവാ അല്ലേ?
അതെ, അത് തന്നെയല്ല, നമ്മുടെ യൂട്യൂബർമാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയാണ്. യൂട്യൂബർമാരെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണെന്നെങ്കിൽ ഇങ്ങനെ റിവ്യൂ കേട്ടു, പ്രിൻസ് സിനിമ.
ആ പ്രിൻസ്.
അപ്പൊ നമ്മൾ സിനിമ കാണാൻ വേണ്ടി വരുക. നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ, അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊന്ന് ചുറ്റി കറങ്ങി വടമ കൂടി മാളയ്ക്ക് പോവാ.
ചുറ്റിക്കറങ്ങിയിട്ടൊക്കെയാണ് പോണേ.
നമുക്ക് നേരെ മൂക്ക് പിടിക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ വളഞ്ഞു ചുറ്റി മൂക്ക് പിടിച്ച് പോവുകയാണ്. നമ്മൾ മാളയിലാണ് ബുക്ക് ചെയ്തത്. ഗംഗയിലാണോ?
മുക്കാലായിട്ട് ഇറങ്ങിയാലും മതി.
ആ
6:15-നാണ് ഞങ്ങൾക്ക് ഷോ. 5:45-ആകുമ്പോ ഇറങ്ങിയാൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
ആ, മതിയായിരുന്നു.
നമ്മള് 5:15 ഇറങ്ങി കേട്ടോ.
5:15-ന് ഇറങ്ങി.
അപ്പൊ സൗണ്ടൊക്കെ ഒന്ന്
ഞാൻ നോക്കിയപ്പോ അമ്മ ഒക്കെ പുറത്തു നിൽക്കണ്.
അല്ല, എല്ലാ പ്രാവശ്യം ഞാൻ ഇറങ്ങിയില്ല, ഞാൻ താമസിച്ചു, ഞാൻ ലേറ്റ് ആക്കി നവിച്ചു പറയണം. അത് അതിന്റെ ആവശ്യമില്ല, ഞാൻ നേരത്തെ ഇറങ്ങിയേക്കാം എന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങളൊന്ന് കറങ്ങി തിരിഞ്ഞ് എൻജോയ് ചെയ്ത് പോകും. നമ്മൾ കുറേ ദിവസമായിരുന്നു വെളിയിലോട്ടൊക്കെ അങ്ങ് ഇറങ്ങിയിട്ടോ എവിടെയെങ്കിലും ഒന്ന് പോയിട്ടോ ഒക്കെ. ഞാൻ കുറേ ദിവസമായിരുന്നു. വിച്ചു പിന്നെ ഓയിൽ കൊടുക്കാണ്ടും കാര്യങ്ങൾക്കൊക്കെ പോകും. ഞാൻ ഒത്തിരി ദിവസമായിട്ടുണ്ട്. അന്ന് ഇവിടെ ഒരു പോലീസ് വണ്ടി പിടിച്ചിട്ടേക്കാന്ന്.
അല്ല, അതിന്റെ ഫ്രണ്ട് സത്യം.
അപ്പൊ എന്തായാലും നമ്മള് എന്താ പറയാ, ദിലീപേട്ടന്റെ സിനിമ, ദിലീപേട്ടന്റെ ഫാൻസ് ആണ് ഞങ്ങൾ രണ്ടുപേരും.
യാ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
നമുക്ക് ഭയങ്കര സിനിമ ബേസ് ചെയ്ത് ഭയങ്കര ഇഷ്ടമാണ് ആളുടെ ആ കാര്യം. ഏതൊരു ക്യാരക്ടറും അതിഭംഗിയായിട്ട് അഭിനയിച്ച് അത് ഫലിപ്പിക്കാണ്ടുള്ളൊരു <clears throat> അനുഗ്രഹം ആൾക്കുണ്ട്.
ആ,
അപ്പൊ ആളുടെ എല്ലാ സിനിമയും മിസ് ചെയ്യാണ്ട് ഞങ്ങൾ പോയി കാണാറുണ്ട്. അപ്പം ഈ ഒരു സിനിമ മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. സൗണ്ടൊക്കെ ഒന്ന് ചേഞ്ച് ആയി ഓക്കെ ആയി സെറ്റ് പവറിലോട്ട് വരുന്നതേ ഉള്ളൂ. മാക്സിമം ഞാൻ നിങ്ങളുടെ അടുത്ത് സൗണ്ട് എടുത്ത് സംസാരിക്കുന്ന എന്റെ പഴയ ഒച്ച എനിക്കൊന്ന് തിരിച്ചു വരാനാണ് ഗൈസ്, അല്ലെ?
അതാണ് ഈ മൈക്കിൽ സംസാരിക്കണ പോലെ സംസാരിച്ചോണ്ടിരിക്കുന്നല്ലേ.
അതുകൊണ്ടാണ് കാര്യം ഞാൻ നിങ്ങളുടെ ഇങ്ങനെ അല്ലമുറ ഇടുമ്പോഴത്തേക്ക് എനിക്ക് ആ പഴയ സൗണ്ട് കൂടി തിരിച്ചു വരും. അപ്പം ഞാൻ എനിക്ക് അമേരിക്കയിൽ നിന്ന് കൊണ്ടുതന്ന ടോപ്പൊക്കെയാണ് കേട്ടോ, എൻ്റെ ലിങ്ക് ചേച്ചി എനിക്ക് കൊണ്ടുതന്ന ടോപ്പൊക്കെയാണ് ഇന്ന് ഇട്ടേക്കുന്നത്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് നേരെ സിനിമയ്ക്ക് പോവാം.
അതെ അതെ അതെ, നേരെ സിനിമയ്ക്ക് പോകാണ്ട് നമ്മൾ വളഞ്ഞാണ് സിനിമയ്ക്ക് പോകുന്നത്. കുറച്ച്
എന്നാ വളഞ്ഞ സിനിമയ്ക്ക് പോയി റിവ്യൂ ഒക്കെ ഞങ്ങൾ പറയും. നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മൾ തീർച്ചയായിട്ടും പറയും. ധ്യാൻ ചാന്റെ ഒക്കെ ആയതുകൊണ്ട് എന്തായാലും ഇഷ്ടപ്പെടും, പുള്ളി വേറെ ലെവലാണ്, എന്തായാലും ഇഷ്ടപ്പെടും.
പിന്നെ ആ
അപ്പൊ നമുക്ക് എന്തായാലും പോവല്ല ജാനിക്കുട്ടി.
വാ.
ഇതെന്താ സംഭവം?
അത് കണ്ണാടി.
ജാനി ഭയങ്കര ഭയങ്കര ഇറക്കുമതികളാണ്. നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് കേട്ടോ അവള് ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അല്ലേ വിച്ചു?
അതെ അതെ അതെ, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യായിരുന്നു, അപ്പൊ അത് ശ്രദ്ധിക്കായിരുന്നു.
ഒന്നും പറയുന്നില്ലല്ലോ വിച്ചു നീ. ഞാൻ പറഞ്ഞു വിച്ചു ഞാൻ വണ്ടി ഓടിക്കാൻ പറഞ്ഞ പൊന്നമ്മ ചതിക്കരുത്, കാര്യം നീ വണ്ടി ഓടിച്ചാൽ നീ ഇപ്പൊ തന്നെ അവിടെ ചെല്ലും.
ആ, ഇപ്പൊ തന്നെ അവിടെ കൊണ്ടിരുത്തും. ആ
എനിക്ക് ഇച്ചിരി സ്പീഡ് കൂടുതലാണ്, കാരണം ഞാൻ സ്പീഡ് കൂട്ടി ഓടിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതാണ്. നമ്മളെല്ലാ സ്റ്റൈലും നമ്മൾ പഠിക്കണം ഗൈസ്.
അതെ അതെ, എഴഞ്ഞ് പതഞ്ഞ് പതിയെ.
ഇതിപ്പോ ഇന്ന് പാമ്പ് ഇങ്ങനെ എഴിഞ്ഞെഴിഞ്ഞ് ഒന്നൊക്കെ പതുക്കെ കേട്ടോ പോകുന്നത്.
കാര്യം നല്ലതാ. കാരണം എന്താ, നല്ല മൈലേജ് കിട്ടും ഇങ്ങനെ പോയി.
അതെ, പതുക്കെ പോയാ മതി. പെട്രോളിനൊക്കെ എന്താ വില. അപ്പം പോകുന്ന വിശേഷം, സിനിമയുടെ വിശേഷം, തിന്നുന്ന വിശേഷം, പോപ്കോൺ തിന്നാൻ വേണ്ടിയാണ് ഞാനും ജാനിക്കുട്ടി മെയിനായിട്ട് ഒരുങ്ങി കെട്ടി വന്നേക്കുന്നത്.
ആ, ഈറ്റങ്ക അവിടുത്തെ പോപ്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അമൃത് കിട്ടുന്ന പോലെ.
പ്രാന്താണ് കേട്ടോ.
ആ,
അമ്മ കഴിഞ്ഞ പ്രാവശ്യം അമ്മയൊക്കെ സിനിമയ്ക്ക് വന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, എൻ്റെ അമ്മ നിങ്ങൾ ഇത്രയും പോപ്കോൺ തിന്നത് ഞാൻ അറിഞ്ഞില്ല മോളെ, പോപ്കോൺ തിന്നു കഴിഞ്ഞാൽ നമുക്ക് ചോറൊന്നും വീട്ടിൽ വന്നാൽ വേണ്ട കേട്ടോ.
നാലെണ്ണം കണ്ട് മേടിച്ചത്, നാലെണ്ണം. എനിക്ക് ചിരി വന്നിട്ട് വേണ്ടല്ലേ.
എല്ലാവർക്കും കൂടി ഏട്ടാ മേടിച്ചത്.
ഞാൻ പറഞ്ഞു ഇൻട്രോ എല്ലാം മൂന്ന് ഇത്രയൊന്നും മേടിക്കണ്ടായിരുന്നില്ലേ, രണ്ടെണ്ണം മേടിച്ചപ്പോരായിരുന്നു.
അല്ല, അച്ഛൻ ഒരെണ്ണം തന്നെ കൊടുത്തു, പിന്നെ അങ്ങനെ അങ്ങനെ കൊടുത്ത് എല്ലാരും നല്ല ലാവിഷായിട്ട് കഴിച്ച് അടിപൊളിയായിട്ട്.
ഇരിക്കട്ടെ അത്, ആ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഇയാള് മേടിച്ചു.
ആ ഇരിക്കട്ടെ, നമുക്ക് അങ്ങനൊന്നുമില്ല. അച്ഛനും അമ്മേനെ അവര് വല്ലപ്പോഴാണെങ്കിലും സംക്രാന്തിക്കേ വരുള്ളൂ. അവരെ കൊണ്ടുപോകുമ്പോ അതിനെ വേണ്ടിയൊക്കെ നമ്മൾ കാര്യങ്ങൾ നീക്കാം അല്ലെ. ഈ പ്രാവശ്യം അവരെ വിളിച്ചു, പക്ഷെ അവര് വന്നില്ല. അവര് നൂറ് നൂറ് കാര്യങ്ങളാ. ചേച്ചിക്ക് ജോലിയുണ്ട്, ചേച്ചിക്ക് പോണം, പിള്ളേരില്ല. അപ്പൊ പറഞ്ഞു എന്നാ പിന്നെ നിങ്ങൾ അവിടെ ഇരുന്നോളാ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങ് പോന്നു. അപ്പൊ ഇനി പറഞ്ഞു പറഞ്ഞാൽ നീട്ടുന്നില്ല ഗൈസ്, നേരെ നമ്മുടെ വീഡിയോ പോവാ. ബൈ.
എന്താണ് കുട്ടി? എന്താണ് കുട്ടി?
ചതി ചതി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
സമയം 5:32 ആയിട്ടുള്ളൂ.
ഇതാണ് ചതി. 6:15-നാണ് ഷോ.
ഷോ ഒരെണ്ണം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഷോ കഴിഞ്ഞിട്ടില്ല.
ഇനി
ഷോ കഴിഞ്ഞാലേ നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാനായിട്ട് പറ്റുള്ളൂ.
നമ്മളിവിടെ പെട്ട് ഗൈസ്.
അമ്മേ,
എന്ന് ഞാൻ താമസിച്ചിറങ്ങിയിട്ട് നമ്മൾ ഈ നെട്ടോട്ട് ഓടുന്നു അല്ലേ?
ആ
കാരണം ഞാൻ കുളിച്ച് ജാനിക്കുട്ടീനെ കുളിപ്പിച്ച് ഒരുക്കി പെറുക്കി ഡ്രസ്സ് മറിച്ച് വന്നു ജാനിക്കുട്ടി എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടാവും. പിന്നെ രണ്ട് കൊട്ട് കൊടുത്ത് വീണ്ടും മാറ്റി റെഡിയാക്കി സെറ്റാക്കി ഞാൻ ഒരുങ്ങി വരുമ്പോഴത്തേക്ക് കറക്റ്റ് 5 മിനിറ്റോ 10 മിനിറ്റോ നേരം ഉണ്ടാവുള്ളൂ. അപ്പത്തേക്ക് പിന്നെ വിച്ചുനങ്ങ് വെപ്രാളം. ഇന്ന് ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ജാനിക്കുട്ടീനെ ഒരുക്കി എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി. അതുകൊണ്ട് ഇന്ന് നേരത്തെ ആയിപ്പോയി ഗൈസ്.
ഇതാണ് കേട്ടോ പുതിയ തിയേറ്റർ, നമ്മൾ കാണിച്ചിട്ടുണ്ട്. അവിടെ പഴയ തിയേറ്റർ കണ്ടോ. ഗംഗ, ഇത് അമൃത അമല.
സൂപ്പറാട്ടോ. അമ്മ പറയായിരുന്നു ഇവിടെ ഇരുന്ന് കണ്ടിട്ട് കൊതി മാറിയിട്ടില്ല.
ആ നല്ല രസമല്ലേ സിനിമ കാണാനായിട്ട്. സിനിമ കഴിഞ്ഞിട്ടില്ല ഇപ്പൊ എന്തായാലും നമ്മിപ്പോ ഒരു ഇത്തിരി കൂടി കഴിഞ്ഞിട്ട് ഇറങ്ങാം.
നല്ല നല്ല. അന്ന് നമ്മള് ഫ്രണ്ട് ഇരുന്നാണ് തുടരും കണ്ടത്. അതുകൊണ്ട് അത്ര വലിയ അങ്ങ് എനിക്ക് അങ്ങ് വലിയ സെറ്റായിട്ട് തോന്നിയില്ല.
ആ ഇത് തോന്നിയില്ല. പ്രാവശ്യം ബാക്കിൽ കിട്ടിയേ.
പ്രാവശ്യം ബാക്കിൽ പൊളിക്കാം.
ഒരു 5 മിനിറ്റ് വൈകി പോയി. ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു എടുത്തായിരുന്നു. 5 മിനിറ്റ് ഗ്യാപ്പിൽ അതും ബുക്ക് ചെയ്ത് പോയി.
ഇന്നോ?
ആ നമ്മ സെക്കൻഡ് റോയിലാണ് വരുന്നത് പ്രാവശ്യം.
ആ അത് കുഴപ്പമില്ല, അത് നല്ല സീറ്റ് തന്നെ, നമുക്ക് കേറാം ഗൈസ്.
എന്നിട്ട് കാണിക്കണേ എന്റെ വണ്ടി തല്ലി പൊളിക്കും നീ.
ചെരുപ്പല്ല, അത് സ്വന്തമായിട്ട് ഇറങ്ങാൻ ടൈമായി എന്ന് പറഞ്ഞപ്പോഴേ ചെരുപ്പൊക്കെ ഇട്ട് ഡീസന്റ് കൊച്ചായി.
അതെ അതെ, പറയിപ്പിക്കണ്ടല്ലോ.
വീണ് വീണ് മുട്ടൊക്കെ പൊട്ടിയിരിക്കട്ടോ. ചേച്ചിമാരും കൂടെ ഉണ്ടെങ്കിൽ എന്നും വീഴിച്ച. മൂന്നെണ്ണം എത്തപ്പെട്ടോ എത്തപ്പെട്ടോ എത്തപ്പെട്ടോ
അവിടെ ഈ മാങ്ങയൊക്കെ പഴുത്ത് നിൽക്കുമ്പോ ഓരോ കാറ്റിലൊക്കെ വീഴില്ലേ, പെട്ട പെട്ട പെട്ട.
വീഴുന്ന അതുകൊണ്ടൊക്കെ ജാനിയും പാറുമൊക്കെ വീഴുന്നത്.
ആ മൂന്നെണ്ണം, ആ മൂന്നെണ്ണം ഓരോ പോക്കിനും ഓരോന്ന് വീഴും. പതേ പതേ പതേ.
അങ്ങനെ വീണ് എല്ലാം പൊട്ടി കിളി പോയിരിക്കും. പക്ഷെ അതൊന്നും കൂസൊക്കെ അല്ല കേട്ടോ, എണീറ്റ് ഓടിക്കോളും. പോവാൻ അത് ആവട്ടെ, സമയാവട്ടെ.
അപ്പൊ നല്ല പരിചയമായി കയറി പോണേനൊക്കെ. അത് നിനക്കറിയില്ല അമ്മു? നല്ല അറിയാം.
എല്ലാത്തിനും ഭയങ്കര പരിചയം.
ആ
ഇങ്ങനെയുള്ള എല്ലാ കാര്യവും, ഫുഡ് കഴിക്കാൻ കട, തിയേറ്റർ, പിന്നെ എവിടെയാ അങ്ങനെയുള്ള സ്ഥാപനത്തിലോട്ടൊക്കെ കയറി പോകാൻ ഭയങ്കര പരിചയം ജാനിക്ക്.
ആ അതെ അതെ അതെ. അതിപ്പോ ആരും ഗൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല, താനെ പൊക്കോളൂ. അന്ന് വന്നപ്പോ ഇവിടെ നല്ല മഴയായിരുന്നു.
ഭയങ്കര മഴ, ഇതിലൊക്കെ തെന്നി തെറിച്ച് ആൾക്കാരൊക്കെ പറയും മോളെ ഓടല്ലേ ഓടല്ലേ തെന്നി പോകുന്നു പറഞ്ഞോണ്ട്.
ആ തെന്നി തെറിച്ച് കിടക്കും. ആ അത് പൊട്ടിച്ച് വെച്ചേക്കണ്ട, പൊട്ടും.
ഇവിടെ ഒരുപാട് സാധനങ്ങൾ വരാനായിട്ടുണ്ട് കേട്ടോ. തിയേറ്റർ കൂടാണ്ട് ബ്യൂട്ടി പാർലർ, പിന്നെ സൂപ്പർ മാർക്കറ്റ്, ജ്വല്ലറി, പിന്നെ അങ്ങനെ കുറേ സ്ഥാപനങ്ങൾ ഇവിടെ വരാനായിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ മാർക്കറ്റ് അങ്ങനൊക്കെ പലതും.
എല്ലാം ഉടനടി തന്നെ വരുന്നതായിരിക്കും. മോനെ നിക്കടാ അവിടെ, ചാടിത്തുള്ളി ചാടിത്തുള്ളി കയറി പോകുന്നുണ്ടല്ലേ.
ഇന്ന് പണിയുണ്ടായിരുന്നു വേണ്ടാന്ന്.
ആ അച്ഛൻ്റെ ഒക്കെ ആൾക്കാരാണ് കേട്ടോ ഇവിടെ ടൈലിടുന്നത്. ഇതൊക്കെ അച്ഛനൊക്കെ ചെയ്തേക്കുന്നതാണല്ലേ.
ആ
ഇനി ഇവിടങ്ങളിലെല്ലാം പല പല ഷോപ്പുകൾ വരും.
അതെ അതെ, സൂപ്പർ മാർക്കറ്റ് ആയാലും അത് ഇതൊക്കെ വരും.
കേറുന്നില്ലേ ആള്? ടിക്കറ്റ് അച്ചു ടിക്കറ്റ് എടുക്കാൻ പോയപ്പോഴേ ആള് വിചാരിച്ചു പോപ്കോൺ മേടിക്കാൻ പോയതാന്ന്.
എന്റെ വണ്ടി.
നമ്മുടെ വണ്ടി കിടക്കുന്നു എത്രയോ വണ്ടികൾക്കിടയിൽ. ലോക്ക് ചെയ്തപ്പോഴത്തേക്ക് അയ്യോ കൊറേ ദിവസമൊക്കെ ആയില്ല ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയിട്ടും പറക്കിട്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എന്താ പറയാ, നിലാവത്ത് അയച്ചിട്ട കോഴീനെ പോണക്ക് അല്ലേ, ഭയങ്കര ഒരു സന്തോഷം കേട്ടോ.
ആ
ആരും വന്ന് തുടങ്ങിയിട്ടില്ല, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. പോയി കേറിയിരുന്നാണ്.
വരാ വരാട്ടോ. നല്ല കൊച്ചാട്ടോ, ഡീസന്റ് ആയിട്ട് പോയി കേറിയിരുന്നു ആള്. പോപ്കോൺ മേടിക്കാൻ ചെല്ലാൻ അച്ചോ. സിനിമ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആള് 2 പോപ്കോൺ പാക്കറ്റ് തീർക്കുന്ന ലക്ഷണമുണ്ട് കേട്ടോ കണ്ടിട്ട്. നോക്കിയിരിക്ക പൊറുതിയില്ല.
അയ്യോ, ഞാൻ പൈസ എടുത്തില്ല.
ഇപ്പൊ എടുത്തിട്ട് വരൂ. അച്ഛൻ പോയി പൈസ എടുത്തിട്ട് വരട്ടെ. ഈ സ്നേഹപ്രകടനം പോപ്കോൺ മേടിച്ചു കൊടുക്കാനാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. കാര്യം കാണാണ്ട് കഴുതക്കാലം പിടിക്കും. കുറച്ചു മുമ്പ് നിന്നെ എനിക്ക് ഇഷ്ടമില്ല, നീ എന്നെ നോക്കരുതെന്ന് പറഞ്ഞ കേട്ടോ. ദേ പോയി ഇരിക്കുന്നത്.
അമ്മൂസും ജാനിയും കൂടി പോപ്കോൺ മേടിക്കാനായിട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരിക്കി, സോഫയിൽ ചെരുപ്പ് വെക്കല്ലേ. പോപ്കോൺ മേടിക്കാനായിട്ട് ഓടിയിട്ടുണ്ട്. അവിടെ പറയണ്ട കേട്ടോ ഏത് പോപ്കോൺ വേണ്ടേന്ന് വെച്ചപ്പോ. അമ്മു ഒരു കോഫി കോഫി കോഫി. ഞാൻ കൊള്ളാലോ. പടം കഴിഞ്ഞല്ലേ ഗൈസ്, അവിടെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 6:15-നാണ് നമ്മൾ ഷോ. ഫസ്റ്റ് നൈറ്റിൽ പോലും ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ല.
സ്നേഹം വിടർത്തുന്നു. അതാ ഞാൻ പാട്ട് പാടിക്കിട്ടത്. ഫസ്റ്റ് നൈറ്റിൽ പോലും ഇത്ര നല്ല ഇവിടുത്തെ കോഫി സൂപ്പറാ.
ഒരു കോഫി എന്നാവട്ടെ സ്റ്റാർട്ടിങ്. ഫിൽറ്റർ കോഫി ആണ് കേട്ടോ, അത്രയും ടേസ്റ്റ്.
സിനിമ കാണാൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ജാനിക്കുട്ടിക്ക് ഒരു പോപ്കോൺ മേടിച്ചു കൊടുത്താൽ വല്ല സൈഡിലും പോയി ഇരുന്നോളൂ കേട്ടോ. അതും കഴിച്ചുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ആളുണ്ടാക്കാറില്ലേ. അവളുടെ ചെറുപ്പത്തിലെ തൊട്ടേ നമ്മളിങ്ങനെ സിനിമ കാണാൻ അവളെയും കൊണ്ടുവരും നമ്മൾ പോരുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല കേട്ടോ, ആള് നല്ല സൈലൻ്റ് ആയിട്ടിരുന്ന് കാണുവേ. അപ്പോൾ ആൾക്ക് പോപ്കോൺ കൊടുത്തപ്പോൾ ഉള്ള എക്സ്പ്രഷനും ആ ഒരു സന്തോഷം ആ ഒരു വരവും ഒക്കെ സത്യം പറഞ്ഞൊന്ന് കാണണ്ടായിരുന്നു കേട്ടോ. പാവം തോന്നിയേ.
താലം കൊണ്ടുവരണ പോലെ
താല പിടിച്ചോണ്ട്
അവനെ മേടിച്ചോളൂ.
ഒരെണ്ണം മേടിച്ചോളൂ, കേറാൻ നേരത്തെ മേടിക്കാൻ വേണമെങ്കിൽ.
അത് ശരി,
പുതിയ ഇവിടെ ഇടല്ലേ പൊന്നാ. ആ പോയത് പൊക്കോട്ടെ, അവിടെ ഇരുന്ന് കഴിക്കും. ഒരു ലിച്ചിയുടെ ജ്യൂസ് മേടിച്ചു കേട്ടോ.
കഴിച്ചോ. ആ
ലിച്ചിയുടെ ജ്യൂസ് മേടിച്ചു. നമുക്ക് വെളിയിൽ നിന്നൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് കയറ്റാൻ പറ്റില്ലല്ലോ. നമ്മളെല്ലാം ഇവിടെ നിന്ന് മേടിച്ചു. കോഫി കുടിക്കട്ടെ, സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ ഇവിടുത്തെ കോഫി.
മെഷീൻ കോഫിയാ.
മൂവി കഴിഞ്ഞ് ഇറങ്ങുന്നവരെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം സൂപ്പർ മൂവിയാണെന്നുള്ളത്. ഈ പ്രാവശ്യം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും നല്ല സന്തോഷത്തോടുകൂടിയാണ് കേട്ടോ ഇറങ്ങി വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മൂവി അത്യാവശ്യം കുഴപ്പമില്ല എന്നുള്ളത്. ജാനിക്കുട്ടീനെക്കാളും വലിയ കുട്ടിയാണ് കേട്ടോ അച്ചു. ഇവിടെ പോപ്കോണിന് വേണ്ടി രണ്ടും കൂടെ കൊലത്തല്ല. എന്നാ വേറൊരെണ്ണം മേടിച്ച് തിന്നാ മതി, അതില്ല കേട്ടോ. ഇല്ലേ ജാനി?
എവിടെ പോണം?
സിനിമയ്ക്ക്.
സിനിമയ്ക്ക് തുറക്കട്ടെ അവര്. ഇങ്ങനെ ആക്രാന്തം കാണിച്ചാ പറ്റുമോ? സമയമാവട്ടെ. എന്താണ്? എന്ത് എന്നതാണോ കാണിക്കുന്നത്? മൂവി തുടങ്ങാൻ ടൈം ആയപ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു വിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പോപ്കോൺ ഇല്ലാത്ത അകത്തോട്ട് കയറുന്നതിനെ പറ്റി ചിന്തിക്കാനേ പറ്റത്തില്ല. കാര്യം ഏറ്റവും ഇഷ്ടം പോപ്കോൺ കഴിക്കുന്നതാണ്. അത് മാളയിലെ പോപ്കോൺ കേട്ടോ. പക്ഷേ ഈ ഒരു പ്രാവശ്യം വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു വിഷമം എനിക്കും ജാനിക്കും വിച്ചുവിനും ഒരേ പോണക്ക് തന്നെ ഫേസിലുണ്ടായിരുന്നേ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം മൂവി ഫുൾ സീറ്റ് ബുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ജാനിക്കുട്ടി അവിടെ ഒരു പാട്ടിട്ടെടുക്കുന്നതിന് ഡാൻസ് കളിക്കുക കേട്ടോ. തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മുടെ അടുത്തുള്ളവരൊക്കെ ജാനിക്കുട്ടിയായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നേ. വിച്ചു അവിടുത്തെ ചേച്ചിയായിട്ട് ഭയങ്കരമായിട്ട് കാര്യം പറയുന്ന കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമായിരുന്നു കേട്ടോ, ഇതെന്താ ഇനി മാത്രം കാര്യം പറയാനുള്ളൂ എന്നുള്ളത്. കാര്യം ആളവിടെ ഇങ്ങനെ ചാരി കിടന്ന് കാര്യം പറയുന്നു. എന്നിട്ട് സ്വകാര്യം ചേച്ചിയോട് പറയുന്ന കണക്ക് സ്വകാര്യം തന്നെയാണ് കേട്ടോ ആള് പറഞ്ഞത്. കാര്യം ഇപ്പൊ പനിയൊക്കെ അല്ലേ, അപ്പൊ ആൾക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം വേണമെന്നിങ്ങനെ പറയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞില്ല കേട്ടോ. അപ്പൊ എന്നോട് പറയാണ് ഇനി ഇന്റർവെല്ലിനില്ല കേട്ടോ, അതേ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. കാര്യം വലിയൊരു ടേസ്റ്റ് ഇല്ലായിരുന്നു ഈ പ്രാവശ്യം പോപ്കോൺ കേട്ടോ. അപ്പൊ ജാനിക്കുട്ടി എൻ്റെ പോപ്കോൺ അടിച്ചു മാറ്റാൻ വേണ്ടി കുറച്ച് തരുമോ കുറച്ച് തരുമോ എന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ പൊത്തി പിടിച്ചേക്കട്ടോ, ഞാൻ തരൂല എന്ന് പറഞ്ഞു. കാര്യം അവൾക്ക് പോപ്കോൺ മേടിച്ചു കൊടുത്തപ്പോൾ അവൾ എനിക്ക് ഒരെണ്ണം പോലും തന്നില്ല കൈസ്. പക്ഷെ നമ്മൾ അമ്മമാർക്ക് എത്ര നേരം പൊത്തി പിടിച്ചോണ്ടിരിക്കാൻ പറ്റും കേട്ടോ. അവൾ എൻ്റെ സാധനം കൊണ്ട് പോയേ.
ഐസ്ക്രീമാ അത് പോയി, അത് പോയി കിട്ടി.
അത് എല്ലാം എന്നിട്ടൊക്കെ പ്രഹസനമായിരുന്നു. ഞാൻ പറയില്ല എന്തിട്ടാണെന്ന് ഞാൻ പറയില്ല അങ്ങനെ ഇങ്ങനെന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം
എൻ്റെ കയ്യിൽ തട്ടി കളഞ്ഞു നീ അത്.
തട്ടിയാലോ എൻ്റെ കയ്യിൽ ഇല്ല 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 ഇതിനകത്ത് കൊണ്ട് ഐസ്ക്രീം ഇടാൻ നോക്കി.
ഇല്ല ഇല്ല, തട്ടി കളഞ്ഞു.
അപ്പം ഞാൻ അത് വെക്കില്ല എന്ന് പറഞ്ഞതാ, പക്ഷെ കൈ തട്ടി സാധനം തെറിച്ചു. അപ്പം ഞങ്ങൾ സിനിമയ്ക്ക് കയറി.
ആ പൊട്ടിക്കാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ടായിരുന്നു.
അവിടെയായിരുന്നു ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. പ്രാവശ്യം നല്ല സീറ്റാണ്. വാവ്, നല്ല രസമുണ്ട്. കൈയൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റി നല്ല ഇങ്ങനെ വിരിഞ്ഞിരുന്ന് കാണാം.
അല്ല, അവിടെയും കൈ വെക്കാം,
പക്ഷെ ഇത്ര സെറ്റപ്പില്ല.
പൊട്ടിക്കാം.
ജാനിക്ക് സീറ്റ് ബുക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ലില്ല, എനിക്ക് സീറ്റില്ല.
ജാനി എനിക്ക് മാറി കൊടുക്കേണ്ടി വരും.
മാറ്റാം.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നതേ മൂവി ടൈം ആയി കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയാണ് ഇരിക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു, തിയേറ്റർ ഫുള്ളായിരുന്നു. അപ്പം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു നല്ല സൂപ്പർ സിനിമയാണെന്നുള്ളത്. അപ്പം കണ്ടിട്ട് ബാക്കി പറയാം. അങ്ങനെ ഞങ്ങൾ മൂവിയൊക്കെ കണ്ടിറങ്ങി. വിച്ചുവിൻ്റെ പൈസ താഴെ പോയിട്ട് ഒരു ചേട്ടൻ വിളിച്ച് കൊടുത്തതാ. സിനിമനെ പറ്റി എന്താണ് പറയാനുള്ളത് ആശാനെ, വ്ളോഗറെ?
കറക്റ്റ് സമയത്ത് തന്നെ നീ വീഡിയോ പൊക്കി പിടിച്ച് വന്നല്ലോ. എല്ലാവരും
അടിപൊളി വ്ളോഗർ സിനിമ ആയിട്ട് വന്ന കേട്ടോ. അപ്പൊ ഞങ്ങളിതേ വണ്ടിയിലോട്ട് കയറാൻ പോണത്. ജാനിക്കുട്ടി എൻ്റെ കയ്യിലാണ് കേട്ടോ. കാര്യം ഇവിടെ ഇച്ചിരി പാടാണ് വണ്ടി ഒന്ന് ജാനിക്കുട്ടീനെ അങ്ങോട്ടൊന്ന് കയറ്റാൻ. ജാനിക്കുട്ടി കയറിക്ക് മോനെ.
അപ്പം ഞങ്ങളിതേ വണ്ടി എടുക്കാണ്. നല്ല രസമുണ്ടല്ലോ ഈ ചെടി കാര്യങ്ങളൊക്കെ കാണാൻ, അടിപൊളി കേട്ടോ. ഇവിടെ വണ്ടി മുട്ടിച്ച് മുട്ടിച്ചിട്ടേക്കുന്നുണ്ട്, ഇച്ചിരി പാടാട്ടോ. Sir review please.
കുഴപ്പമില്ല, നല്ല പടാ.
സൂപ്പർ സിനിമയാണ്. ആവറേജ് ആവറേജ് അല്ലേ? ഇപ്പൊ ആ ചേട്ടനും ചേച്ചി കൂടെ നമ്മളെ തന്നെ നോക്കൂട്ടോ.
ഇപ്പൊ അവർക്ക് മനസ്സിലാണോ യൂട്യൂബർമാരത്?
ഞങ്ങള് റിവ്യൂ പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്ക് "ഹേ, ഇവിടെ റിവ്യൂ നടക്കട്ടെ നടക്കട്ടെ." കാര്യം പ്രിൻസ് അങ്ങനത്തെ ഒരു മൂവിയാണ്. കൊള്ളാം. ഇപ്പത്തെ കാലത്ത് നടക്കുന്ന കാര്യങ്ങളാണല്ലോ അച്ചു.
പിന്നെ.
നല്ല സിനിമയാണ് കേട്ടോ, നല്ല മൂവിയാണ്. പോയി കാണാൻ പറ്റുമെങ്കിൽ പോയി കാണുക. ഇന്നത്തെ ആൾക്കാർ കാണേണ്ട കാര്യങ്ങൾ തന്നെ. കാര്യം സോഷ്യൽ മീഡിയയിൽ കൂടെ പലതും പടച്ചു വിടുമ്പം അത് സത്യമാണോ കള്ളമാണോ എന്നൊരു ചിന്തയില്ല അല്ലെ?
ആ, ഇല്ല ഇല്ല.
അതില്ല. നമുക്ക് അവിടെ നിന്നൊക്കെ കിട്ടുന്നു, നമ്മൾ ഇച്ചിരി കൂടെ പൊടിയും അങ്ങനെ കയറ്റി അങ്ങ് വിടുന്നു.
അതെ അതെ അതെ
അപ്പം അതിന്റെ എതിർ സൈഡിൽ ഒരു ജീവിതം ഉണ്ടെന്ന് ചിന്തിക്കുന്നില്ല. ഞാൻ ഒരുപാട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ ഫാമിലി അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്കറിയാം.
അതെ അതെ.
ജാനിക്കുട്ടി, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
ജാനിക്കുട്ടി ഫുൾ അലമ്പായിരുന്നു.
സിനിമ ഇട്ടില്ലേ?
ഇഷ്ടില്ലേ?
ഇട്ടായില്ലേ? അതിന്റെ സിനിമ കണ്ടിട്ട് വേണ്ട, വാ അച്ചു വീട്ടിൽ പോവാന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ആ, വാ വീട്ടിൽ പോവാ വീട്ടിൽ പോവാ വീട്ടിൽ പോവാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
അച്ചുവിനെ ചെറുതായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ കയറ്റേണ്ട ആവശ്യമുണ്ട്. അച്ചുവിന് ചെറിയൊരു കൈയുടെ പെയിൻ വീണ്ടും സ്റ്റാർട്ടായി.
പെയിൻ സ്റ്റാർട്ടായി. അതല്ലെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല.
അപ്പൊ ഇനി അത് പെയിൻ കില്ലർ അടിക്കാണ്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നേരെ ഇപ്പൊ ഹോസ്പിറ്റലിലോട്ടാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട്. നമ്മുടെ മോഡിയിലെ ആ ചേട്ടൻ, അയ്യോ പാവം കേട്ടോ, സൈക്കിളൊക്കെ ഉന്തിക്കൊണ്ട് പോകുന്നു.
വീട്ടിലോട്ട് പോവാൻ.
വിച്ചു ഡോക്ടറെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മെയിൻ ഡോക്ടറാണ് ആശ ഡോക്ടറെ. ആളുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. വിച്ചു പറഞ്ഞു വണ്ടിയൊക്കെ ഓഫാക്കിയിട്ട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ വണ്ടിയൊക്കെ ഓഫാക്കിയിട്ട് ഡോക്ടറെ കണ്ടു കേട്ടോ. ഡോക്ടർ മരുന്നൊക്കെ തന്നു. അപ്പോൾ ഇഞ്ചക്ഷൻ ഉണ്ട്. ഇഞ്ചക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇഞ്ചക്ഷൻ നമ്മൾ മേടിച്ചിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചിട്ട് ദേ ഈ കാണുന്ന ആശുപത്രിയിൽ, നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചെല്ലണം കേട്ടോ. അപ്പോൾ അവിടുത്തെ നേഴ്സുമാർ ഇഞ്ചക്ഷൻ വെച്ച് തരുവേ. അപ്പം മരുന്നൊക്കെ മേടിക്കാണ് കേട്ടോ. നമ്മൾ മാള ഹോസ്പിറ്റലിൽ എത്തിയിട്ടത് ഗവൺമെൻറ് ആശുപത്രിയാണേ. അപ്പോൾ വിച്ചുവിന് മരുന്നൊക്കെ തന്നു. ഇഞ്ചക്ഷൻ ഇവിടാണ് എടുക്കുന്നത്.
ഇഞ്ചക്ഷൻ എടുക്കാൻ വേണം. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് കാര്യമില്ല, നീ വണ്ടി വരും.
ഞാനും വരാം, അല്ലെങ്കിൽ തരില്ല, ഇഞ്ചക്ഷൻ തരില്ല.
അവർ ഇഞ്ചക്ഷൻ തരില്ല.
വരാം.
ബാ.
ഞാൻ എടുക്കാന്ന് പറഞ്ഞപ്പോ വേണ്ട അമ്മ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പോകുന്നുണ്ട് കേട്ടോ. വിച്ചു വേണ്ട അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. ഞാനും കൂടെ ചെന്നാലേ അവർ ഇഞ്ചക്ഷൻ തരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കില്ല. ആരെങ്കിലും പോയി കൂട്ടിക്കൊണ്ട് വരാൻ ഫസ്റ്റ് പറയേ. എന്തോടാ? ആ അതെ, അവിടെ പോലീസുണ്ട്. ആ യൂണിഫോം കളർ കണ്ടിട്ടാണ് കേട്ടോ പോലീസാന്ന് പറയുന്നത്. അമ്മ എടുക്ക, ഇവിടെ ചെളിയാണ്. ബാ. നേഴ്സ് വന്നില്ല? വന്നില്ലേ?
അവർ ഫുഡ് കഴിക്കാതെ.
ആണോ? കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ?
ആ, 5.
ഓക്കെ, വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, അവിടെ ഇരുന്നോ. ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇറങ്ങല്ലേ, ഇത് തല്ലും ആ ഡോക്ടർ തല്ലും. അഴുക്കൊന്നുമില്ല, എന്നാലും ചെരുപ്പിടാണ്ടായോണ്ടേ. ഇത് ജാനിനെ പോണക്കൊരു ബേബി വരുന്നുണ്ട് അത് കൂടെ. നോക്കിയേ, ഒരു ബേബി വരുന്നു നോക്കിയേ. ഹായ് പറഞ്ഞേ, ഹായ് ബേബി എന്ന് പറഞ്ഞേ. എന്തോ കൈ പറഞ്ഞു പോയോ? അയ്യോ, കൊച്ചിന്റെ കൈ കാണാനില്ല ഗൈസ്. ഇങ്ങനെ കൈയില്ല. കൈ വന്ന് മാജിക് വന്നിട്ട് കാണിച്ചമ്മ നോക്കട്ടെ. ദേ കൈ കാണാനില്ല കേട്ടോ. മാജിക്. പെട്ടെന്ന് കൈ കാണിച്ചേ. ആ മാജിക് സൂപ്പർ. വിച്ചുവിനെ ഇഞ്ചക്ഷൻ കുത്താൻ വേണ്ടി നേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ അച്ചു കരഞ്ഞു വരുന്ന കാണാം. ആ ഒരു ഇഞ്ചക്ഷന് ഭയങ്കര പെയിനാണ് കേട്ടോ. ആള് കിളി പോയാൽ തിരിച്ചിറങ്ങി വരുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ആരെങ്കിലും കൂടെ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ ഇഞ്ചക്ഷൻ എടുക്കില്ല. കാര്യം പെട്ടെന്ന് അത് നമ്മുടെ ബോഡിയിലെ ഭയങ്കര ഇതായിരിക്കും, ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കും കുറച്ച് നേരത്തേക്ക്. അപ്പം അങ്ങനെ ഒരു കൈ കണ്ടില്ല ജാനിയുടെ. കുറുക്കൻ കൊണ്ടേ നമ്മുടെ വീട്ടിൽ രാത്രി വരുന്ന കുറുക്കനില്ലേ? അയ്യോ ഉണ്ടായിരുന്നു. കിട്ടിയാ?
ഇഞ്ചക്ഷൻ കുത്തിയോ?
അയ്യോടാ പാവം.